സ്വാതന്ത്ര്യ സമര സേനാനിയും നിയമസഭാ സ്പീക്കറുമായിരുന്ന RV തോമസിന്റെ 70-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നെല്ലിയാനി ലയൺസ് ക്ലബ് ഹാളിൽ നടന്നു. പാലായിലെ ആദ്യ നഗരസഭാ ചെയർമാൻ, പാലായുടെ ആദ്യ MLA, Indian ഭരണഘടനാ നിർമ്മാണ സമിതി അംഗം എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചിട്ടുള്ള RV തോമസിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി RV സ്മാരക സമിതിയും RV ഫൗണ്ടേഷനും ചേർന്ന് ഏർപ്പെടുത്തിയ പുരസ്കാര സമർപ്പണവും നടന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഭദ്രദീപം തെളിയിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നല്ല ഒരു രാഷ്ട്രീയ വകതിരിവ് ജീവിതത്തിൽ കൊണ്ടു നടന്ന ആളാണ് അദ്ദേഹം. ഞാൻ പലതവണ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, RV sir എന്ന് പറയുന്നത് ഒരു ഒഴുക്കാണ്. അതിനെ തടഞ്ഞു നിർത്താൻ ആർക്കും സാധ്യമല്ല. അത് തെളിനീരാണ്. നമ്മുടെ ജീവിതത്തിൽ ഉള്ളിൽ ഒഴുകേണ്ട ഒരു ഉറവയാണ്. RV സാറിൻ്റെ കടുത്ത ആരാധകരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. എനിക്ക് ഞങ്ങളെല്ലാവരെയും അറിയാം. എനിക്കറിയാൻ മേലാത്തതായി ഇവിടെ ആരും ഈ സദസ്സിലില്ല.
KPCC മുൻ അധ്യക്ഷൻ K Muraleedharan RV സ്മാരക പ്രഭാഷണം നടത്തി.
52-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവച്ചിയിൽ 54-ലും വീണ്ടും ഇലക്ഷൻ ഉണ്ടായി. കാരണം തമ്മ തല്ലി ഭരണങ്ങളായി. അന്ന് ഒരുപാട് ലോബി ഉണ്ടായിരുന്നു. തിരുവച്ചി ആയപ്പോൾ Kochi lobby, Thiruvithamkoor lobby, Christian lobby, Nair lobby, ഇങ്ങനെ അത്യാവശ്യം നല്ല ലോബികൾ കോൺഗ്രസിൽ പ്രവർത്തിച്ചതുകൊണ്ട് മിനിറ്റിന് മിനിറ്റിന് മുഖ്യമന്ത്രിമാരെ മാറ്റിയൊരു സാഹചര്യം. ഇപ്പം തിരുവിതാംകൂറിൽ തന്നെ പട്ടം താണുപിള്ളയ്ക്ക് ശേഷം പറവൂർ TK വന്നു. കൊച്ചിയിൽ ആ ഇക്കണ്ടവാര്യർ മാറി പനമ്പിള്ളി ഗോവിന്ദമേനോൻ വന്നു. ഇങ്ങനെയൊക്കെ ആയപ്പോൾ ജനങ്ങൾ വളരെയധികം അസ്വസ്ഥരായി. അതുകൊണ്ടാണ് ജനങ്ങൾ ആദ്യമായിട്ട് കോൺഗ്രസിന് മഞ്ഞക്കാർഡ് കാണിച്ചത് 54-ലാണ്. 54-ൽ കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥ വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BSP പ്രധാന ഘടകങ്ങളായിട്ട് മാറി.
പ്രൊഫസർ PJ Kurian മുഖ്യ പ്രഭാഷണം നടത്തി. സംശുദ്ധ പൊതുപ്രവർത്തനത്തിനുള്ള RV പുരസ്കാരം ജോൺ കച്ചിറമറ്റത്തിന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമർപ്പിച്ചു. തോമസ് RV Jose പ്രശസ്തി പത്ര പാരായണം നിർവഹിച്ചു. സമ്മേളനത്തിൽ RV സ്മാരക സമിതി പ്രസിഡന്റ് ഡോക്ടർ സിറിയക് തോമസ് അധ്യക്ഷനായിരുന്നു. Doctor Sabu D Mathew, doctor KK Jose എന്നിവർ പ്രസംഗിച്ചു.